Gowris cooktubeലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചെമ്മീനും ക്യാബേജും വെച്ച് നല്ല ടേസ്റ്റിൽ എങ്ങനെ തോരൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. തോരൻ വെക്കുന്നതിന് വേണ്ടി കഴുകി വെച്ചിരിക്കുന്ന ഈ ക്യാബേജിൻ്റെ പകുതി മുറിച്ചെടുക്കാം. ഇതുപോലൊന്ന് കൊത്തിയിട്ട് കനം കുറച്ച് വേണം അരിയാൻ. ചെമ്മീൻ വറുത്ത ശേഷം അതിൻ്റെ തലയും തോലും ഒക്കെ കളഞ്ഞ് പാറ്റിയെടുത്ത് വെച്ചിട്ടുള്ള ഇത് ഒരു 2 കൈ അളവിൽ ചേർക്കുന്നുണ്ട്. ക്യാബേജിൻ്റെ കൂടെ ഈ ചെമ്മീൻ നല്ലൊരളവിൽ ചേർക്കുമ്പോഴേ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇതൊന്ന് കഴുകിയെടുക്കാം. ചെറിയ ഉള്ളി കനം കുറച്ച് നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കണം. ഇഞ്ചിയും കാന്താരിയും ചതച്ചെടുക്കാം. ഇളക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി വലിയൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടെ ചേർക്കാം. ഇഞ്ചിയും കാന്താരി അരച്ചതും നമ്മൾ എടുത്തു വെച്ചിരുന്ന ചെറിയ ഉള്ളി പൊടിയായിട്ട് അരിഞ്ഞതിന് കുറച്ച് ചേർക്കാം. ഇത് നമുക്ക് കടുവറക്കാൻ നേരം ചേർക്കാം. കുറച്ച് കറിവേപ്പില, അര ടീസ്പൂൺ ഉപ്പുപൊടി വേണമെങ്കിൽ പിന്നീട് ചേർക്കാം. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, അര ടീസ്പൂണിൻ്റെയും പകുതിയായത്. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് പുരട്ടി വെക്കണം. പുരട്ടി ഉടനെ തന്നെ എടുക്കണം. അതേസമയം വെച്ചിരുന്ന അതിലുള്ള വെള്ളം ഇറങ്ങും. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. ചൂടായി കഴിഞ്ഞപ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ. ഇതൊന്ന് ചുവക്കാൻ തുടങ്ങുമ്പോൾ ക്യാബേജിലേക്ക് ചേർക്കാം. കടുക് വറുത്ത എല്ലാ ഭാഗത്തും പിടിക്കുന്നതിന് വേണ്ടി ഒന്ന് ഇളക്കിയിട്ട് 5 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഇപ്പോൾ തീ ഏറ്റവും കുറച്ചാണ് വെച്ചിട്ടുള്ളത്. 5 മിനിറ്റ് കഴിയുമ്പോൾ ഒന്നുകൂടെ തുറന്ന് ഇളക്കിയ ശേഷം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഒന്ന് അടച്ച് വയ്ക്കണം. ചെമ്മീനുള്ളതുകൊണ്ട് വേകാൻ കുറച്ച് സമയമെടുക്കും. നമ്മൾ വറുത്ത ചെമ്മീനായതുകൊണ്ട്. കുറച്ച് തേങ്ങ ചതച്ചെടുത്തിട്ടുണ്ട്. 2 കൈ അളവിലാണ് തേങ്ങ എടുത്തിട്ടുള്ളത്. ഇതുപോലൊന്ന് ചെയ്താൽ മതി. ഇനി ഇതൊന്ന് പൊത്തി വയ്ക്കാം. ഒരു 2 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും ഇളക്കിയെടുക്കാം. കാന്താരിയൊക്കെ ചേർത്ത് തോരൻ വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇപ്പം നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള തോരനാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീണ്ടും കാണാം. Thank you.